ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ തിരുവനന്തപുരം പ്രൗഢിക്കോണം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് നമ്മുടെ ആ, പണി കഴിഞ്ഞ് ഫുള്ള് കഴിഞ്ഞിട്ടുള്ളൊരു വീട്ടിന്റെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള റേറ്റാണ് ഞാനിത് പറയാൻ പോകുന്നത്. ആ, അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന റേറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് വീട് വയ്ക്കുന്നവർക്ക് എന്തെങ്കിലും ഉപകാരപ്പെട്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഞാൻ ഈ വീഡിയോ എല്ലാം ചെയ്യണത്. അപ്പോൾ നമുക്കിത് ആ, നമ്മളൊരു എഞ്ചിനീയർ വച്ചു കൊടുത്ത വീടുകളാണ് ഈ ഈ കാണുന്നതെല്ലാം. നമ്മൾ പുള്ളി അടുത്തുള്ള തന്നെ ഈ പ്രൗഢിക്കോണത്തുള്ള പാർട്ടി തന്നെ, മോഹൻ എന്നാണ് പുള്ളിയുടെ പേര്. അപ്പോൾ പുള്ളി വച്ചു കൊടുത്തിട്ടുള്ള വീടുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കംപ്ലീറ്റ് വീടുകൾ. അപ്പോൾ പുള്ളിക്ക് എന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നമ്മളെ വർക്കിൽ എന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിൽ മാത്രമേ പുള്ളി നമ്മളെ വിളിക്കുകയുള്ളൂ. അങ്ങനെ സാറ് വിളിച്ചിട്ട് നമ്മൾ വീട്ടിന്റെ പണി ചെയ്ത് കൊടുത്തിട്ടുള്ളൊരു അതിന്റെ റേറ്റാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ പ്രൗഢിക്കോണമാണ്, തിരുവനന്തപുരം പ്രൗഢിക്കോണം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രണ്ട് വന്നിട്ട് ഫു- ആ, ഫുള്ളും പാളികളെല്ലാം പാളിയും ഡോറും എല്ലാം പ്ലാവിൻ തടിയിലുള്ള ആ, ആണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഞാൻ ഈ പറയുന്നത് ഇവിടെ ചെയ്ത് കൊടുത്ത ഇതേ മോഡല് അതിന്റെ റേറ്റാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്കിത് ഫ്രണ്ട് പാളി, ജനൽ പാളി പ്ലാവിൻ തടിയാണ്. നമ്മൾ നാലായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് ഗ്ലാസ് അടക്കം, ഗ്ലാസ് ഇഞ്ചസ് ഫുള്ളും ഫിറ്റിങ്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പാളി ഒന്നിന് നാലായിരത്തി മുന്നൂറ് രൂപ. ശ്രദ്ധിച്ച് കേട്ടിട്ടാണ് നിങ്ങൾ വിളിക്കുക. ഇപ്പോൾ ഇതിൽ ഞാൻ ഈ പറയുന്നതിൽ കറക്റ്റ് ഫിക്സ്ഡ് റേറ്റ് ആയിരിക്കും. റേറ്റും കുറയ്ക്കലും എല്ലാ സാധനത്തിനും നല്ല വിലയാണ്. അപ്പോൾ നമ്മൾ അതനുസരിച്ചാണ് നമ്മൾ ഈ റേറ്റ് കൊടുത്തിട്ടുള്ളത്. പുള്ളി എല്ലാത്തിനും ഓക്കെ ആയിട്ടുണ്ട്, കറക്റ്റ് പൈസയും തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഈ ഒരു പാളി ബാക്ക് സൈഡിലുള്ള പിൻ ഗ്ലാസ്സുകളാണ് പറഞ്ഞത്. ഫ്രണ്ട് നിങ്ങൾ കണ്ടത് ബ്ലാക്ക് കളർ ഗ്ലാസ്സാണ് കണ്ടിട്ടുള്ളത്. ഇത് പിൻ ഗ്ലാസ്സാണ്, മഹാഗണി തടിയാണ്. ഇതിൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു വലിയ പാളി, ഈ ഒറ്റ പാളി, വലിയ പാളി ഒന്നിന് ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ ചെറിയ ബാത്റൂമിന്റെ ചെറിയ പാളികളെല്ലാം ചെയ്ത് കൊടുത്തിട്ടുള്ളത് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്കാണ്. ഗ്ലാസ് അടക്കം ഫിറ്റിങ്സിന്റെ റേറ്റാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ ആ, നാലടച്ച്, അടച്ചെന്ന് പറയുന്നത് ഈ പലകളാണ്. ഈ നാലടച്ച് ഡോറ്, നാലടച്ച് ഡോറ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ആണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ലോക്കടക്കം ഫിറ്റിങ്സ് ആണ്. ഇതിൽ പുള്ളി ലോക്ക് വാങ്ങിച്ചു ചെയ്തിട്ടുണ്ട്, അത് കുറച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. ലോക്കടക്കം ഫിറ്റിങ്സ് ഒരു ഡോർ, ഇതേപോലത്തെ ഒരു ഡോർ ഒന്നിന് സെയിം ഡോറാണ്, same door same model door, model മാറുമ്പോൾ വ്യത്യാസം വരും. സെയിം മോഡൽ ഡോറ് ഏഴഞ്ഞൂറാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഫ്രണ്ട് ഫ്രണ്ട് ഡോറ് പ്ലാവും തടിയാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇരുപത്തി മൂവായിരം രൂപയ്ക്കാണ് ലോക്കടക്കം ഫിറ്റിങ്സ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വിളിക്കാം.